വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പ്രശസ്ത എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന പാലക്കീഴ് നാരായണൻ അനുസ്മരണവും പാലക്കീഴ് സാഹിത്യ പുരസ്കാര സമർപ്പണവും നടന്നു. KT Jaleel MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ ഒട്ടനവധി സംഭാവനകൾ നൽകിയ പാലക്കീഴ് നാരായണനെ മാർച്ച് 15-ന് ജന്മദിനത്തോടനുബന്ധിച്ച് അനുസ്മരിച്ചു. ശനിയാഴ്ച perinthalmanna KSTA society ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം MLA KT Jaleel ഉദ്ഘാടനം ചെയ്തു.
എഴുത്തിലൂടെ ഉപജീവനത്തിന്റെ വഴി കണ്ടെത്തുക എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമാണ് എന്നല്ല ഞാൻ പറയുന്നത്. അത് വളരെ മഹത്തരമാണ്. പക്ഷേ അതിനെ സാമൂഹ്യ പരിഷ്കരണത്തിന്റെ ആയുധമാക്കി ഉപയോഗിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണം എന്നില്ല. കവി, സാഹിത്യകാരൻ, നിരൂപകൻ, സാഹിത്യ വിമർശകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, അങ്ങനെ ഒരുപാട് തലങ്ങളിൽ പ്രഗത്ഭനായി അറിയപ്പെട്ട ആളാണ് പ്രൊഫസർ പാലക്കീഴ് നാരായണൻ മാഷ്. 1950-ലാണ് അദ്ദേഹത്തിന്റെ തറവാടെന്ന് പറയുന്ന നോവൽ പുറത്തിറങ്ങുന്നത്. 1952-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ആ നോവലിന് ലഭിച്ചു. അവാർഡുകൾ വാങ്ങിക്കൂട്ടാൻ ഒരുപാട് അണിയറ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന ഇക്കാലത്ത് സ്വാതന്ത്ര്യത്തിന്റെ തൊട്ടുപിറകെ, അതും കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരാൾ എഴുതിയ പുസ്തകത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
ചെറുകാട് ട്രസ്റ്റ് ചെയർമാൻ V Sasikumar അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം പ്രതിനിധി KP Ramanan അനുസ്മരണ പ്രഭാഷണം നടത്തി. പാലക്കീഴ് നാരായണന്റെ സ്മരണയ്ക്കായി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള പാലക്കീഴ് സാഹിത്യ പുരസ്കാരവും ചടങ്ങിൽ വെച്ച് കൈമാറി. ആദിത് കൃഷ്ണ ചെമ്പത്താണ് 2025-ലെ അവാർഡിന് അർഹനായത്. സംഘാടക സമിതി convener MK Sreedharan, Cherukad trust secretary Venu Paloor, managing trustee C Vasudevan, KSTA general secretary TKA Shafi, KSTA മുൻ സംസ്ഥാന സെക്രട്ടറി K Badarunnisa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.